വേഗം പെറുക്കി വെച്ചോ, അല്ലെങ്കിൽ കിട്ടും എൻ്റെ അടുത്തുനിന്ന്. ഏ നീയല്ലേ പറത്തിയിട്ടത്? ഏ എന്താ ചെയ്യ ഇവളെന്താ അക്രമായി ചെയ്യുന്നത്? നീയാണ് അതാക്കിയത്, ഞാനല്ല. ഏ ഏ നീ ഏത് ഭാഷയാ പറയുന്നത്? ഏ എന്ത് പിച്ചി? ആ ഞാനാണ് അത് കൊണ്ടിട്ടത്, നീയല്ലേ? അടിച്ച് നിന്നെ തോല് പൊളിക്കുന്നത്, നിന്നെയാണ് പൊളിക്കേണ്ടത്. ആ നിന്നെ അടിച്ച് പൊളിക്കേണ്ടത്, അടിച്ച് തോല് പൊളിക്കേണ്ടത് നിന്നെ. ഇതാരാ ചെയ്തിട്ടേ? നീയല്ലേ ഇത് ചെയ്ത്? ഞാനാ ചെയ്തത്. ഇതാരാ വലിച്ചു വാരിയിട്ടത്? ആരാണ് നിലം വൃത്തികേടാക്കിയിട്ടത്? ഏ താഴെ ആരാ വൃത്തികേടാക്കിയിട്ട്? ആ അതൊക്കെ എടുത്തോ, നീ എടുത്തോ, എടുത്തിവിടെ വെച്ചോ, വേഗം എടുത്ത് വെച്ചോ. ഏ എങ്ങനെയാ വെക്കുക? ആ നിന്നെ എന്നാ അടിച്ച് തോല് പൊളിക്കണോ? നിന്നെയാ പൊളിക്കേണ്ടത് അടിച്ചിട്ട് ട്ടാ. അടിച്ച് തോല് പൊളിക്കേണ്ടത് നിന്നെയാ. ആ വേഗം എടുത്ത് വെക്കി. താഴെ മുഴുവനും വൃത്തികേടാക്കുന്നു ഫുൾ ടൈം. നീ ബാഡ് ഗേളാണ്. ആ മിണ്ടൂല നിന്നോട്. എന്നെ കടിക്കാൻ വരിക. നോ നോ, അടി കിട്ടുവേ. ആ തുമ്പ. ആ വേണ്ടേ വേണ്ടേ.